വിദേശത്തേക്കുള്ള മാംസത്തിന്റെ കയറ്റുമതി വർധിച്ചതോടെ നാട്ടിൽ ബീഫിന് ക്ഷാമമേറി. ഈസ്റ്ററിനും പെരുന്നാളിനും ഒഴിച്ചുകൂടാനാകാതെ പോത്തിറച്ചി കിട്ടാതായി. ഹോട്ടലുകാർ, കേറ്ററിംഗ് സർവീസുകൾ, വിവാഹ പരിപാടികളിലൊന്നും ഇപ്പോൾ പോത്തിറച്ചി ഉൾപ്പെടുത്തുന്നില്ല. ഡിമാൻഡ് കൂടിയതോടെ വിലയിലും കാര്യമായ വർധനയാണുള്ളത്. കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിലെ ചന്തകളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും പോത്ത്, എരുമ എന്നിവ ഇറക്കുമതി നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ മാംസം കയറ്റുമതിക്കാർ ചന്തകളിൽ നിന്നും കൂടുതൽ വില നൽകി ഉരുക്കളെ മൊത്തമായി വാങ്ങുന്നുവെന്നാണ് ചെറുകിട വ്യാപാരികളുടെ പരാതി. ദിവസവും ആയിരക്കണക്കിന് ഉരുക്കളാണ് വൻകിടക്കാരുടെ അറവ് കേന്ദ്രങ്ങളിലെത്തുന്നത്. കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയിൽ താഴെയാണ് ഗ്രാമങ്ങളിലെ പോത്തിറച്ചിയുടെ വില. ഈ വിലയ്ക്ക് വ്യാപാരം നടത്താനാവില്ലെന്ന് ചെറുകിട വ്യാപാരികൾ പറയുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ ദിവസവും പത്തും പതിനഞ്ചും ഉരുക്കളെ കശാപ്പ് നടത്തി ഇറച്ചി വ്യാപാരം നടത്തിയിരുന്നു. പോത്തിനു പകരം കാളയിറച്ചിയാണിപ്പോൾ പലയിടത്തും വിൽക്കുന്നത്. വയനാട് ജില്ലയിൽ പോത്ത് കൃഷിയുണ്ടെങ്കിലും ആവശ്യത്തിന് ഉരുക്കളെ കിട്ടാനില്ല. ഗോത്രമേഖലകളിൽ സർക്കാർ സഹായത്തോടെ പോത്ത് കൃഷിയുണ്ട്. കാലിവരവ് കുറഞ്ഞതോടെ ബീഫ് സ്റ്റാളുകളിൽ പലതും അടഞ്ഞു തുടങ്ങി. പ്രാദേശികമായി ഉരുക്കളെ വാങ്ങുമ്പോഴും ഉയർന്ന വില നൽകേണ്ട അവസ്ഥയാണ്. കോഴിയിറച്ചിക്കും സംസ്ഥാനത്ത് വില വർദ്ധിച്ചതോടെ വലഞ്ഞിരിക്കുകയാണ് ജനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം ബീഫ് കയറ്റുമതിയിൽ ലോകത്തെ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ബ്രസീലാണ് ഒന്നാം സ്ഥാനത്ത്. ഇന്ത്യക്ക് പുറകിൽ യു എസ് മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ മുമ്പ് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഓസ്ട്രേലിയ നാലാമതായി. പരിസ്ഥിതി മനുഷ്യാവകാശ സംഘടനയായ ഗ്രൂപ്പ് ഓഫ് ഗ്ലോബൽ വിറ്റ്നസിനെ ഉദ്ധരിച്ച് ബി ബി സിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനഞ്ച് ലക്ഷം ടൺ മാട്ടിറച്ചിയാണ് ഇന്ത്യയുടെ കയറ്റുമതി. ഗോവധ നിരോധനമടക്കം ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുമ്പോഴാണ് ബീഫ് കയറ്റുമതിയിൽ രാജ്യം രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നത്. ബീഫ് കടത്തലുമായി ബന്ധപ്പെട്ട് നിരവധി കൊലപാതകങ്ങളും വർഗീയ കലാപവും ഇന്ത്യയിൽ അരങ്ങേറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ബീഫ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ യു എസ് ആണ് മുന്നിൽ. ഇതിൽ കൂടുതലും ആഭ്യന്തരമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. ചൈനയാണ് രണ്ടാം സ്ഥാനത്ത്. ഉൽപ്പാദനത്തിൽ ഇന്ത്യ നാലാം സ്ഥാനക്കാരാണ്. അതേസമയം ഇറക്കുമതിയിലും ഉപഭോഗത്തിലും ചൈനയാണ് ഒന്നാം സ്ഥാനത്ത്. ബ്രസീലടക്കം ബീഫ് കയറ്റുമതിയിൽ മുന്നിലുള്ള രാജ്യങ്ങളിൽ വനനശീകരണം വേഗത്തിൽ ശക്തി പ്രാപിക്കുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ബ്രസീലിൽ J B S, Minerva, Marfrig എന്നീ മൂന്ന് കമ്പനികളാണ് ബീഫ് കയറ്റുമതി ചെയ്യുന്നത്. ഈ കമ്പനികൾ വ്യാപകമായ തോതിലാണ് വനനശീകരണം നടത്തുന്നത്. കന്നുകാലി വളർത്തൽ പരിസ്ഥിതിക്കും വനനശീകരണത്തിനും ആക്കം വർദ്ധിപ്പിക്കുന്നത് യൂറോപ്യൻ യൂണിയൻ ഗൗരവമായി വിലയിരുത്തുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കോഴിയിറച്ചി, പന്നിയിറച്ചി എന്നിവയുടെ കയറ്റുമതിയിലും ബ്രസീൽ തന്നെയാണ് മുന്നിൽ. News desk Youtalk.